ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ട് എങ്ങനെ നമുക്ക് നാരങ്ങ തയ്യാറാക്കി വെക്കാം പോവാം വീഡിയോയിലേക്ക്. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നാരങ്ങ നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണ്. ഒരു മൂന്നാല് വെള്ളത്തിലൊക്കെ നമ്മൾ കഴുകി വെച്ച നാരങ്ങയാണ്. ഇട്ട് കൊടുക്കാം നമുക്ക്. നമ്മളെ നാരങ്ങ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ആദ്യം കൊണ്ട് വെന്ത് പോവാണ്ട് നമ്മൾ കോരിയെടുക്കുക. വെന്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. നമുക്കിത് കോരിയെടുക്കാം. നമ്മൾ നാരങ്ങ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നല്ല വെള്ള തുണി കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ കൊണ്ടോ ഒന്ന് തുടച്ച് വൃത്തിയായിട്ട് വെള്ളം ഇല്ലാണ്ട് നമ്മളൊന്ന് മുറിച്ചെടുക്കണം. മുറിച്ച് നാലായിട്ടോ എട്ടായിട്ടോ നമ്മൾ മുറിച്ചെടുക്കാവുന്നതാണ്. ഇനി മുറിച്ചിട്ട് കാണിക്കാം. നമ്മൾ നാരങ്ങയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിലാണ് നമ്മൾ നാരങ്ങ മുറിച്ചെടുക്കേണ്ടത്. ഞാൻ നാലായിട്ടാണ് മുറിച്ചെടുത്തേക്കുന്നത്. വേണമെങ്കിൽ നമ്മളിങ്ങനെ ഒരു എട്ട് കഷ്ണമാക്കി എടുക്കാം ഒരു നാരങ്ങ. നമ്മളിതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. ചെറുനാരങ്ങ ആയാലും നന്നായിട്ട് ഉപ്പ് പിടിക്കും, എന്നാലും പുളി രസമായിരിക്കും. ഉപ്പ് പിടിച്ച് കുറേ ഉപ്പ് പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. കൈ കൊണ്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കാണിച്ചാൽ മതി. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അച്ചാറിന് എപ്പോഴും കല്ലുപ്പാ നല്ലത്. കല്ലുപ്പാ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ചില്ലുകുപ്പിയിലാക്കാം. നമ്മളൊരു ചില്ലുകുപ്പി എടുത്തിട്ടുണ്ട്. ഈ ചില്ലുകുപ്പി നന്നായിട്ട് കഴുകി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഉണക്കിയെടുത്ത കുപ്പിയിലായിരിക്കണം നമ്മൾ നമ്മുടെ നാരങ്ങ നിറച്ച് കൊടുക്കാൻ. നമ്മൾ നാരങ്ങ ഇപ്പോൾ അച്ചാറിടില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ അച്ചാറിടുള്ളൂ. ഉപ്പൊക്കെ പിടിച്ചതിന് ശേഷം മാത്രം. പെട്ടെന്ന് അച്ചാറിടുമ്പോൾ അച്ചാറിന് കയ്പുണ്ടാവും. നമ്മൾ പുഴുങ്ങിയിട്ടാണ് എടുത്തത്, എന്നാലും രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അച്ചാറിടുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും നന്നായിട്ട് ഉപ്പ് പിടിച്ച് നല്ല ടേസ്റ്റായിട്ടിരിക്കും, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ കുപ്പിയിലേക്ക് നിറച്ച് കൊടുക്കാം. നമ്മളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പിയിലേക്ക് നമുക്ക് നാരങ്ങ നിറച്ച് കൊടുക്കാം. നമുക്കെല്ലാം ഇതിലേക്ക് കോരിയിടാം. നമ്മൾ ഇത് വലിയ കുപ്പിയാണ് കേട്ടോ. ഇത് ഒന്നര കിലോ നാരങ്ങയാണ്. അപ്പോൾ ഇതിലൊരു അഞ്ച് കിലോ ഒക്കെ നമുക്ക് ഇട്ട് വയ്ക്കാം. അഞ്ച് കിലോയുടെ കുപ്പിയാണിത്. അപ്പം നമ്മൾ കുപ്പിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊരു അഞ്ച് കിലോ കൊള്ളുന്ന കുപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒന്നര കിലോ ആണ് നമ്മൾ ഇതിൽ നിറച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു റീലിടുന്നതായിരിക്കും, എങ്ങനെ നാരങ്ങ തയ്യാറാക്കി വെക്കാം നമുക്ക് അച്ചാറുണ്ടാക്കാൻ, അതിൻ്റെ റീല് നമ്മളിടും. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നതായിരിക്കും. ഇത് അച്ചാറാക്കി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കിയാൽ മതി. ഉപ്പൊക്കെ പിടിച്ചിരിക്കട്ടെ. അച്ചാറിടാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്നേ നമ്മുടെ ചെറുനാരങ്ങ അതേ ഇന്നിപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞു. നല്ല ഉപ്പൊക്കെ പിടിച്ച് സെറ്റായിരിക്കുകയാണ്. നമുക്കിനി ഇത് അച്ചാറുണ്ടാക്കാം. ഇത് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ. ഇത് ചൂടായി വന്നിട്ടുണ്ട്. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ നല്ലെണ്ണ എടുത്തോളാം, അല്ലെങ്കിൽ പൂത്തു പോകും വേഗം. പടക്കം പൊട്ടിക്കുന്ന ആരാണാവോ. കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ നാരങ്ങയുടെ ആ അളവിനനുസരിച്ച് വേണം നമ്മൾ ഇത് ഈ വക സാധനമൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള ഒന്നര കിലോ നാരങ്ങയാണ്. അപ്പോൾ നമ്മൾ ഒരു കിലോ ഒക്കെ എടു എടുക്കുകയാണെങ്കിൽ കുറേശ്ശെ ഇട്ടാൽ മതിയാവും. ഒരു അമ്പത് ഗ്രാമൊക്കെ ഇട്ടാൽ മതിയാവും. വേപ്പില ഇട്ട് കൊടുക്കാം. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും കറിവേപ്പിലൊക്കെ കഴുകി വൃത്തിയായിട്ട് ഉണങ്ങിയതിന് ശേഷം ചേർത്താൽ മതി. അതിന് ശേഷം മാത്രം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടി ഒരു നൂറ്റമ്പത് ഗ്രാമാണ് രണ്ടും കൂടി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സാധാ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊടികളൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണിക്കുന്ന കണ്ടിട്ടൊന്നും ചെയ്യണ്ട. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അളവ് അതുപോലെ ചെയ്താൽ മതി. അച്ചാറാകുമ്പോൾ ഇച്ചിരി എരിവും പുളിയൊക്കെ വേണം. ചിലവർക്ക് അതാണ് ഇഷ്ടം. എരിവൊന്നും കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കുറച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. അരി ഒഴിച്ചു കൊടുക്കാം.
വേണമെങ്കിൽ ലേശം വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ചാറ് വേണ്ടെങ്കിൽ അത് ഒഴിക്കണ്ട. നമ്മൾ നാരങ്ങയിൽ വെള്ളമുണ്ട്, നാലഞ്ച് ദിവസമായല്ലോ ഉപ്പിട്ട് വെച്ചിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ വറുത്ത് പൊടിച്ച കായിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നാരങ്ങയിൽ ഇട്ടതാണ്, നോക്കിയിട്ടൊക്കെ ഇനി ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉലുവ വറുത്ത് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ വേറെ എണ്ണയിലൊന്നും വറുക്കണ്ട, വെറുതെ ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ എടുക്കാം. പെട്ടെന്ന് ചീത്തയൊന്നും ആയി പോവില്ല. വെള്ളം നന നനയ്ക്കാണ്ടിരുന്നാൽ മതി. നനവും ഉണ്ടായാൽ അത് പൂത്തു പോവും. ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. വേറെ പാത്രത്തിലേക്കൊന്നും മാറ്റിയില്ല. അതിൽ വെള്ളമുണ്ട്, വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നാരങ്ങയിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കും. എന്തോരം ഉപ്പിട്ടാലും തികയാത്ത രീതിയിലാണ് ഇനിയും പിടിക്കും. നമ്മൾ അത്രയും കല്ലുപ്പ് ഇട്ടിട്ടാണ് നമ്മൾ നാരങ്ങ വെച്ചത്. എന്നിട്ടും നമ്മളിപ്പോൾ ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുത്തു. കായത്തിൻ്റെ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. എന്നാൽ ഇതും കൂടി ഇടുമ്പോൾ നല്ലൊരു മണമായിരിക്കും നമ്മുടെ അച്ചാറിന്. കുറേ കിളികളുണ്ട് ഇവിടെ. ഈ പൂത്താങ്കീരി എന്ന് പറഞ്ഞൊരു കിളി ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ ഒച്ചയാണ്. ഞാൻ കുറച്ച് ചോറൊക്കെ കൊണ്ടിട്ട് കൊടുത്തു അതിന്. അവിടെ തിക്കും തിരക്കും കൂട്ടുന്നുണ്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ചാറോട് കൂടിയാണ് വെച്ചേക്കുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് കുപ്പിയിലൊക്കെ നിറയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം ഇച്ചിരി ചാറാക്കി. ഇത് വീട്ടിലേക്ക് ആവശ്യത്തിനല്ല, ഒരാൾ ഓർഡർ ചെയ്തിട്ട് ഞാൻ ഇതുണ്ടാക്കി രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിലൊന്ന് വിളിച്ചാൽ മതി, നമുക്ക് അച്ചാർ തയ്യാറാക്കി തരുന്നതായിരിക്കും. എനിക്ക് ചെറുതായിട്ട് അച്ചാർ കച്ചവടമൊക്കെ ഉണ്ട്, കുറേശ്ശേ ഉള്ളു. അപ്പോൾ നമ്മളൊരു പണിയുടെ ഇടയ്ക്കൂടെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഇന്ന് ചെയ്യുന്നൊന്നുമില്ല. അവരുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.